ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ ചുട്ട് പൊള്ളുന്ന വേനൽക്കാലത്ത് രാത്രി കിടക്കുന്ന സമയത്ത് ഒരല്പമെങ്കിലും ചൂടിന് ശമനം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടിപ്പാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കമൻസ് ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലത്തെ ഒരു ഇടിക്കല്ലാണ് കേട്ടോ. അത് ഇല്ലാത്ത വീടുകളുണ്ടാവില്ല, മിക്ക വീടുകളിലും ഇത് കാണും. അപ്പോൾ നമുക്ക് ഇത് ആവശ്യമാണ്. അപ്പോൾ എ സി ഒന്നും ഇല്ലാതെ തന്നെ റൂം എങ്ങനെ നമുക്ക് നന്നായിട്ട് തണുപ്പിക്കാന്നുള്ള ഒരു ചെറിയൊരു ഐഡിയ ആണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ ഒരു ബക്കറ്റിൽ വെള്ളം എടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഈ ഒരു കല്ല് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ കുറച്ച് ഐസ് ഇട്ട് കൊടുക്കുക. ഞാൻ അത്യാവശ്യം കുറച്ച് വലിയൊരു പാത്രത്തിൽ ഇങ്ങനെ ഐസാക്കി വെച്ചതാണ്. അപ്പം അതതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതൊക്കെ ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഒരു കുപ്പിയിൽ ഇതുപോലെ വെള്ളം നിറച്ചിട്ട് ഫ്രീസറിൽ വെക്കുക. നന്നായിട്ട് ഐസാക്കിയതിന് ശേഷം അതും കൂടി ഈ ബക്കറ്റിൽ വെച്ച് കൊടുക്കുക. നമ്മൾ ഈ കല്ല് വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇതിലുള്ള തണുപ്പ്, ഇപ്പം നല്ല തണുപ്പുണ്ടാവും വെള്ളത്തിന്. അപ്പോൾ ആ ഒരു തണുപ്പ് കുറേ അധികം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ ഇടിക്കല്ല് വെച്ച് കൊടുക്കുന്നത് കേട്ടോ.
അതിനുശേഷം ഇതുപോലൊരു സ്റ്റൂളിലോ കസേരയിലോ നമുക്ക് ഫാനിന് താഴെയായിട്ട് വെച്ച് കൊടുക്കാം. ഈ ഒരു ടൈമിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വാതിലും ജനവാതിലൊക്കെ നന്നായിട്ട് അടച്ചതിന് ശേഷം മാത്രം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ റൂമിൽ കുറേ സമയം നല്ലൊരു തണുപ്പൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ചൂടുള്ള സമയത്ത് ചെറിയൊരു ആശ്വാസമായിരിക്കും അത്. അപ്പോൾ എ സി ഇല്ലെങ്കിലും ചെറിയൊരു തണുപ്പോട് കൂടി തന്നെ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റിയ ഒരു ടിപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഇതൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. നമുക്ക് എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.